ബിഗ് ബോസിന്റെ ഈ സീസണിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കളിക്കാരനായിരുന്നു സിബിൻ. അദ്ദേഹം വന്നതിന് ശേഷമാണ് ബിഗ് ബോസിന്റെ ആകെയുള്ള ഒരു ചിത്രത്തിൽ ഒരു മാറ്റം വന്നത്. കാരണം ഇപ്പോൾ നമ്മൾ എൻഗേജിങ് ആയി, നല്ല ആക്റ്റീവായി, നമ്മുടെ ആ വീട് നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. അദ്ദേഹം ഒരാളാലും പ്രൊവോക്ഡ് ആവാതെ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് ആ വീടിനകത്ത് ഒരു ഓളം ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ ചേരുവകളും ഒത്തിണക്കിക്കൊണ്ട് കളിക്കുന്ന ഒരു കളിക്കാരനാണ് സിബിൻ. പക്ഷെ അദ്ദേഹത്തിന് ഇത് പിഴയ്ക്കാനുള്ള കാരണം ജാൻമണിയുമായുള്ള ഒരു വിഷയത്തിൽ നോറയും ജാസ്മിനും സംസാരിക്കുകയും അവസാനം ഈ വിഷയത്തിലേക്ക് സിബിൻ കയറി വരികയും സിബിൻ ജാസ്മിനോട് ഭീകരമായി ഉടക്കുകയും ചെയ്തു. ആ ഉടക്കിന്റെ അവസാനം സിബിൻ വളരെ മോശമായിട്ടുള്ളൊരു ജസ്റ്റർ കാണിച്ചു എന്നുള്ളതുമാണ് വിഷയത്തിന് ആസ്പദമായിട്ടുള്ള സംഭവം. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോമിലും കാണിച്ചുകൂടാത്ത, ഒരിടത്തും അംഗീകരിക്കപ്പെടാത്ത ഒരു സംഭവമാണ് നടുവിരൽ നമസ്കാരം. അത് അദ്ദേഹം ജാസ്മിനെ കാണിച്ചു എന്നുള്ളതാണ് വിഷയം. ഒരിക്കലും നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റൂല. പക്ഷെ സിബിൻ എന്ന് പറയുന്ന കളിക്കാരൻ ആ സംഭവം കഴിഞ്ഞ ഉടൻ തന്നെ വിഷയത്തിൽ അപ്പോളജൈസ് ചെയ്തു. ഇത് ബിഗ് ബോസിനോട് മാത്രമല്ല, പറഞ്ഞ ജാസ്മിനോടും അപ്പോളജൈസ് ചെയ്തു. അതാണ് ഒരു കളിക്കാരന്റെ യഥാർത്ഥ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത്. ബിഗ് ബോസിലേക്ക് സിബിൻ വന്നിട്ട് ഏകദേശം ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. ഈ ഒരാഴ്ച കൊണ്ട് അദ്ദേഹം കാണിച്ച മാസൊന്നും അവിടെ ആരും കാണിച്ചിട്ടുമില്ല. അദ്ദേഹം കാണിച്ചതുപോലെ നടുവിരലും ആരും കാണിച്ചിട്ടുമില്ല. വല്ലാത്ത ജാതി.